പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഓട്ടോ പൈസ പോലും കൊടുക്കാണ്ട് നമ്മുടെ കനക ഇങ്ങനെ ഞെട്ടി ധരിച്ച് നിൽക്കണ്. എന്റെ ഭഗവതി, ഞാൻ എന്തീ കാഴ്ച കാണുന്നത്? ഇനി എന്റെ മോളെയും കൊണ്ട് വന്നിട്ട് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്യാനാവോ? എന്റെ മോളെയും മരുമോനെയും തമ്മിൽ അകറ്റാനുള്ള പൂജയായിരിക്കുമോ? ഈശ്വര, വിളിച്ചാൽ വിളിപ്പുറത്ത് കേൾക്കുന്ന ദേവിയാണല്ലോ, ചതിച്ചോ ഭഗവാനെ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. പക്ഷെ അതിനെന്തിനാ ഏത്തിടണേന്നൊക്കെ ചോദിക്കുന്നുണ്ട് ദേവയാനി. ദേവിയുടെയും നയനയുടെയും മുന്നിൽ വെച്ച് ഏത്തിടുന്നുണ്ട്, അതും തിരുമേനിയുടെ സാന്നിധ്യത്തിൽ. ഏത്തിടേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് കനക വീണ്ടും സമാധാനിക്കുന്നുണ്ട്. അതിനുശേഷം തിരുമേനിയോട് പറയുന്നുണ്ട്, ഇതാ എന്റെ ആദ്യത്തെ ശമ്പളമാണ് തിരുമേനി, ഇതിലൊരു ഓഹരി തിരുമേനിക്ക് ഉണ്ടെന്നപ്പോൾ നന്നായി വരട്ടെ, കുട്ടിക്ക് ഒരുപാട് സമ്പത്ത് ഉണ്ടാവും എന്ന് തിരുമേനി പറയുന്നുണ്ട്. ഇനി ഒരിക്കലും അമ്മായിമ്മ മരുമോളെയും മരുമോൾ അമ്മായിമ്മയും വെറുക്കില്ല, പരസ്പരം ചേർത്ത് പിടിക്കും. അതെ, ഇനി ഞാൻ എന്റെ മരുമോളെ ആർക്കും വിട്ടുകൊടുക്കില്ല, സ്നേഹിച്ച് ഞങ്ങൾ പരസ്പരം സന്തോഷത്തോടെ ജീവിക്കും തിരുമേനി എന്നൊക്കെ പറയും. എന്നിട്ട് തിരുമേനിയോട് ഇവിടെ നടന്ന കാര്യം ആരോടും പറയരുതെന്ന് പറയുമ്പോൾ ഇല്ല, ആരോടും പറയില്ല എന്ന് പറഞ്ഞ് ഏത്തിട്ടത് എന്തായാലും നയനയ്ക്ക് വിഷമാവുന്നുണ്ട്. ഇത് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു പറഞ്ഞപ്പോൾ അങ്ങനെ പറയരുത് മോളെ, ഇതിന്റെ പുണ്യം മോളുടെ അമ്മായിമ്മയ്ക്ക് തന്നെ കിട്ടുക എന്ന് പറഞ്ഞ് അങ്ങനെ അമ്മായിമ്മയും മരുമോളും കൂടെ കാറിൽ കയറി പോകും. കനകയാണെങ്കിൽ വേഗം മാറി നിൽക്കുന്നുണ്ട്. ഓട്ടോക്കാരനാണെങ്കിൽ ധൃതി വെക്കുന്നുണ്ട്, നീ ഒന്നും മിണ്ടാണ്ട് അടങ്ങി നിൽക്കട ചക്കാന്നൊക്കെ പറഞ്ഞ് അവർ പോയതിന് ശേഷം അങ്ങോട്ട് പോകും. തിരുമേനിയോട് ചെന്ന് പറയും, അയ്യോ കനകയോ, മോളും അമ്മായിമ്മ ഇപ്പം അങ്ങോട്ട് വന്ന് പോയുള്ളൂ, ആ ഞാൻ കണ്ടു, എന്താ സത്യത്തിൽ തിരുമേനി സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ തിരുമേനിക്കൊന്നും പറയാൻ പറ്റില്ല. പറയും, പറയാണ്ടിരിക്കേണ്ട തിരുമേനി, ഞാൻ എന്റെ കണ്ണുകൊണ്ടെല്ലാം കണ്ടതല്ലേ, എനിക്ക് ആകെ ഒരു പേടിയുള്ളൂ, എന്റെ മോനെയും മോളെയും തമ്മിൽ അകറ്റാൻ വേണ്ടിയാണോ അവളുടെ അമ്മായിമ്മ അങ്ങോട്ട് അവളെയും കൂട്ടി വന്നതെന്ന് ചോദിച്ചപ്പോൾ ഒരിക്കലുമല്ല, ഇവിടെ നടന്ന സത്യങ്ങളൊന്നും പുറത്ത് പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും നിങ്ങളൊരമ്മയായതുകൊണ്ട് ഞാൻ പറയുന്നത്, അമ്മായിമ്മയും മരുമോളും ഇപ്പോൾ പരസ്പരം ജീവൻ തുല്യം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്നുണ്ട്. അമ്മായിയമ്മ മരുമോളോട്ട് ചെയ്ത എല്ലാ തെറ്റുകൾക്കുമുള്ള ശിക്ഷയായിട്ടാണ് ഇവിടെ വന്ന് ഏത്തട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കനകയ്ക്ക് വല്ലാത്ത സന്തോഷമാവുന്നുണ്ട്. കനക പിന്നാലെ ഓട്ടോയിൽ കയറി പോകുന്നുണ്ട്. ആ നയനയും ദേവയാനിയും നേരെ ചെന്ന് മുല്ലപ്പൂ കടയുടെ മുന്നിലാണ് നിൽക്കണത്. ആഹാ, ഒന്ന് മോളൊറ്റയ്ക്കുള്ളൂ, ഇതാരാന്ന് ചോദിക്കും. ഇത് വകയിലൊരു എന്റെ ഒരു ആൻറ്റീന് എന്നും പറയും. ആ ഭർത്താവിനെയും കൂട്ടി വരുമ്പോൾ എനിക്ക് ഒരുപാട് പൈസ തരാറുണ്ട്, എന്നും മുല്ലപ്പൂ മേടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പൈസ എടുക്കുക, എനിക്ക് കിട്ടേണ്ടേ ഉള്ളൂ, പക്ഷെ മുഴുവനും തന്നു പോകുമെന്നൊക്കെ പറഞ്ഞ് മുല്ലപ്പൂക്കാരി ദേവയാനിയോട് ഇങ്ങനെ ഇങ്ങനെ സന്തോഷത്തോടെ പറയുന്നുണ്ട്. വീണ്ടും 6 മുഴം മുല്ലപ്പൂ മേടിച്ച് ദേവയാനി നയനയുടെ തലയിൽ ചൂടി കൊടുക്കുന്നുണ്ട്. ബാക്കി പൈസ വെച്ചോളാൻ പറയും. അപ്പോൾ മോൾ ഒരുപാട് സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അവർ വീണ്ടും അനുഗ്രഹിക്കും. ആ സമയത്ത് ആ കാഴ്ചയും കനക കാണുന്നുണ്ട്. വീണ്ടും ഓട്ടോക്കാരനായിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട്. ചേച്ചി ഇത് അവിടെ നിൽക്കാൻ പറയുന്നത് വെച്ചാൽ നീ എന്തിനാ ആവശ്യമില്ലാത്ത അന്വേഷിക്കുന്നത്, നിനക്ക് കാശ് കിട്ടിയാൽ പോരെ എന്നൊക്കെ ചോദിക്കും. ആ കാശ് കിട്ടിയാൽ മതി, വെയിറ്റിംഗ് ചാർജ് വരെ ഞാൻ വാങ്ങുമോ, പിന്നെ നീ ഭയങ്കര വെയിറ്റല്ലേ ഇവിടെ ചെയ്യണേന്നൊക്കെ പറഞ്ഞ് വീണ്ടും ആ കാറിന്റെ പിന്നാലെ പോകാൻ പറയും. അങ്ങനെ കാറിന്റെ പിന്നാലെ പോയി വീണ്ടും ഒരു വഴിയെത്തുമ്പോൾ അവിടെ കാർ നിർത്തിയിട്ടുണ്ടാവും. ആ സമയത്ത് കനകയും അവിടെ വഴിയിൽ തന്നെ നേരെ ഭാഗത്തായിട്ട് നിൽക്കും. എന്നിട്ട് നയന ഇറങ്ങി ദേവയാനിയും കൂടി ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ പൈസ മോള് ബാക്കി അച്ഛന്റെ അമ്മയിൽ കൊണ്ട് കൊടുത്തിട്ട് വായോ, അമ്മ അവിടെ കാത്ത് നിൽക്കാമെന്ന് പറയും. ഞാനിവിടെ നിൽക്കാം, മോളീ കാറിൽ പൊക്കോളാൻ പറയും. വേണ്ട, കാറിൽ പോകണ്ട, അമ്മ ഇവിടെ തന്നെ നിൽക്ക്, ഞാനൊരു ഓട്ടോയിൽ പോയിട്ട് ഓട്ടോയിൽ തന്നെ തിരിച്ച് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ദേവയാനി ഇങ്ങനെ മോളെ സന്തോഷത്തോടെ യാത്രയാക്കാൻ നോക്കുമ്പോൾ കനകര ഓട്ടോറിക്ഷ കാണുന്നുണ്ട് നയന. പെട്ടെന്ന് ദൈവം അവിടെ ഒരു ഓട്ടോ വരുന്നുണ്ടല്ലോ എന്ന് പറയും. പക്ഷേ ഓട്ടോ അവിടെ നിന്നല്ലോ അമ്മയെന്ന് പറയും. പിന്നാലെ വേറൊരു ഓട്ടോ വരും. ദേ വേറൊരു ഓട്ടോ വരുന്നുണ്ട്, മോൾ അതിൽ കയറി പോകാൻ പറഞ്ഞ് അങ്ങനെ മോളെ അതിൽ കയറ്റി സന്തോഷത്തോടെ ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. കനകയാണെങ്കിൽ ആ കാഴ്ച കണ്ട് മാറി നിൽക്കും. പിന്നീട് കനക തലയിൽ കൂടെ സാരി തലപ്പൊക്കെ ഇട്ടിട്ട് ദേവയാനിയുടെ മുന്നിലൂടെ തന്നെ പോകുന്നുണ്ട്. ദേവയാനി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണിക്കുന്നത്. പിന്നീട് ഗോവിന്ദൻ പ്രതിമയ്ക്ക് ഇങ്ങനെ ചായ ഒക്കെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓട്ടോയിൽ നയന വന്നിറങ്ങുന്നുണ്ട്. അയ്യോ മോളോ, മോളെന്തോ ഓർക്കാപ്പുറത്ത് ഈ നേരത്തെന്ന് ചോദിക്കും. ഒന്നുമില്ല അച്ഛാ, ഇവിടം വരെ വന്നപ്പോൾ ഇങ്ങോട്ടൊന്ന് കയറിയതാണ്. അമ്മ എന്തേന്ന് ചോദിക്കും. അവൾ അമ്പലത്തിൽ പോയല്ലോ എന്ന് പറയും. അയ്യോ എന്ന് പറയുമ്പോൾ അയ്യോ ഞാനിവിടെ ഉണ്ട് മോളെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് കനക പിന്നാലെ ഓടി വരും. ആ ഇത്ര പെട്ടെന്ന് വന്നോ എന്ന് ചോദിക്കും. ആ അല്ല മോളെന്താ പതിവില്ലാത്ത ഈ നേരത്തെന്ന് ചോദിക്കും. അത് എനിക്ക് ഇവിടം വരെ വന്നപ്പോൾ ഞാനൊന്ന് വന്നതാണ്. അതെയോ എന്ന് ചോദിക്കും. എന്നിട്ട് അച്ഛനോട് പറയും, അച്ഛനൊന്ന് എഴുന്നേറ്റേന്ന് പറയും. എന്താ എഴുന്നേൽക്ക് എന്ന് പറയും. എന്നിട്ട് രണ്ടുപേരും കൂടെ ഈ പൈസ വാങ്ങണം, ഇതെന്റെ ശമ്പളമാണെന്ന് പറഞ്ഞപ്പോൾ അയ്യോ മോളെ ഞാൻ പറഞ്ഞിട്ടില്ലേ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോൾക്കും മോളുടെ വീട്ടുകാർക്കും ഉള്ളതെന്നത് മോള് മോളുടെ ഭർത്താവിന്റെ കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഭർത്താവിന്റെ എങ്ങനെ കൊടുക്കും, ആദർശേട്ടൻ എനിക്കിത് തന്നേന്ന് പറയും. എന്നാൽ പിന്നെ ഇത് അമ്മായിമ്മയ്ക്ക് കൊടുക്കായിരുന്നില്ലേ എന്ന് ചോദിക്കും. ആ എന്നിട്ട് വേണം അമ്മായിമ്മ അതെന്റെ മുഖത്തേക്ക് വലിച്ചെറിയാൻ, എന്നോട് ഇപ്പോഴും വലിയ ലോഹ്യത്തിലൊന്നല്ല അമ്മേ എന്ന് പറഞ്ഞപ്പോൾ കനക ആ ശരിയാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കനക നയനേക്കാളും കൂടുതലായിട്ട് ഇങ്ങനെ അഭിനയിക്കുന്നുണ്ട്. അതൊന്നും സാരില്ല മോളെ, അതെല്ലാം ശരിയാവുമെന്ന് അച്ഛൻ പറഞ്ഞിങ്ങനെ സമാധാനിപ്പിക്കുന്നു. എന്തായാലും മോള് നിർബന്ധിച്ചുകൊണ്ട് ഇതിൽ നിന്നൊരു 1000 രൂപ ഞങ്ങൾ എടുക്കാം, ബാക്കി മോള് മോളുടെ അമ്മായിമ്മയുടെ കയ്യിൽ നിർബന്ധിച്ച് കൊണ്ട് കൊടുക്കണം. മാത്രമല്ല ആദർശ മോൻ ഞങ്ങൾക്കൊരു വീടെടുത്ത് തന്ന് അത്യാവശ്യം ലോണും കാര്യങ്ങളൊക്കെ വീട്ടിൽ തന്ന്, പിന്നെ ഞങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് പണം മേടിക്കുന്നത് ശരിയല്ല, അതിന്റെ ആവശ്യമില്ല, അച്ഛനും അമ്മയും അത് സ്വീകരിക്കില്ല എന്ന് മോൾക്ക് അറിഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കും. കനകേനി മോള് വെയിലത്തുനിന്ന് വന്നതല്ലേ, ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അയ്യോ വെള്ളമൊന്നും വേണ്ട, ഞാൻ പെട്ടെന്ന് പോണി, എന്നോട് വേഗം ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് ആദർശേട്ടൻ എന്ന് പറയും. ഓ ആദർശേട്ടൻ വേഗം ചെല്ലാൻ പറഞ്ഞല്ലേ, എന്നാൽ ശരി മോള് പൊക്കോന്നൊക്കെ പറഞ്ഞ് നയനനെ അമ്മ എന്തെങ്കിലും ചിരിക്കണേന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല എന്ന് പറയും. നയനനെ അങ്ങനെ യാത്രയാക്കും. നയന പോയതിന് ശേഷം ദേവയാനി കനക ഇങ്ങനെ ചിരിക്കുന്നുണ്ടപ്പോൾ എന്താ കനക നിനക്ക് എന്താ പറ്റിയേ, മോൾക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുത്തില്ലല്ലോ എന്ന് പറയും. ഓ അവൾക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല, അവളെ കാത്ത് വേറെ ആൾക്കാർക്ക് വെള്ളം വാങ്ങിക്കൊടുക്കാനൊക്കെ വേറെ ആൾക്കാരുണ്ട് ഗോവിന്ദേട്ടാന്ന് പറയും. നീ എന്തൊക്കെയാ ഈ പറയണേന്ന് ചോദിക്കും. ഞാൻ ഇന്നൊരു കാഴ്ച കണ്ട് അമ്പലത്തിൽ പോയപ്പോൾ അമ്മായിമ്മയും മരുമോളും കൂടെ പ്രായശ്ചിത്ത കാവിൽ വന്നിട്ട് പ്രായശ്ചിത്തം ചെയ്യുന്ന കാഴ്ച കണ്ട് ഗോവിന്ദേട്ടാന്ന് പറഞ്ഞപ്പോൾ നേരാണോ കനക നീ പറയണേന്ന് ചോദിക്കും. അതേ സത്യമായിട്ടും ഞാൻ കണ്ട കാഴ്ചയാണ്, മരുമോളെ മോളും അമ്മായിമ്മയും കൂടി പ്രാർത്ഥിക്കുന്നതും വഴിപാടുകൾ കഴിക്കുന്നതും സന്തോഷത്തോടെ കൈ ചേർത്ത് പിടിച്ച് കഴിഞ്ഞിട്ട് കാറിൽ കയറുന്നതും. എന്നിട്ട് അവരെവിടേക്കാണ് പോയെന്നറിയോ? മുല്ലപ്പൂ കടയിലേക്ക്. അത്രയധികം മുല്ലപ്പൂ മേടിച്ച് മോളെ തലയിൽ വെച്ച് കൊടുക്കുന്ന കാഴ്ചയൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഈ വരുന്നത് എന്ന് പറഞ്ഞപ്പോൾ, നീ എന്തീ പറയുന്നത്, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ, വിശ്വസിച്ചേ പറ്റൂ, അത് സത്യമാണ് ഈ പറയുന്നത് എന്നും പറയും. അതെയോ, അപ്പോൾ നമ്മുടെ മോള് കള്ളം പറയാറുമില്ല അഭിനയിക്കാറുമില്ല, എന്നിട്ടിപ്പോൾ നമ്മുടെ മുന്നിൽ അഭിനയിച്ചല്ലേ, ആ എന്നാൽ പിന്നെ നമുക്കും അങ്ങോട്ട് അഭിനയിച്ച് കളയാൻ കനകെ, ഒന്നറിയാത്ത പോലെ നമുക്കും അഭിനയിക്കാം. അതെ ഗോവിന്ദേട്ടാ, അത് തന്നെയാണ് എന്റെയും തീരുമാനം. ഞാൻ സന്തോഷത്തോടെ ഇത് നന്ദുവിനോട് പറയട്ടെ. ഈ വേദനയുടെ ഇടയിലും നന്ദുട്ടന് സന്തോഷിക്കാനൊരു കാര്യമായല്ലോ അമ്മായിമ്മയും മരുമോളും ഒന്നിച്ചെന്ന്. എനിക്ക് ഉറപ്പായി നയനമോളുടെ കരളിന്റെ കഥ എന്തായാലും ദേവയാനി അറിഞ്ഞിട്ടുണ്ട്, അല്ലാണ്ട് ഇങ്ങനെ സ്നേഹിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവരെ സന്തോഷത്തോടെ ഇരിക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നെ ദേവയാനി ചായ ചൂട് ആയതുകൊണ്ട് കപ്പിൽ സോസറിൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് നയനയ്ക്ക് കൊടുക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അനന്തപുരിയിൽ നിന്നിട്ടാണ് അത് ചെയ്യുന്നത്. രണ്ടുപേരും കൂടി നയന ചായ കുടിക്കുന്നത് സന്തോഷത്തോടെ നോക്കിയിരിക്കുന്ന ദേവയാനിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.